ഹലോ ഗായ്സ്, അപ്പൊ നമുക്ക് ഇന്ന് പണികളൊക്കെ വേഗം കഴിച്ചിട്ട് നമുക്ക് ഒരു സ്ഥലം വരെ പോണം. Good morning. Good morning പറഞ്ഞേ, ഗുഡ് മോർണിംഗ് പറഞ്ഞേ, good morning, good morning, good morning പറഞ്ഞേ, ഫോണിൽ good morning, good morning, good morning, good morning പറഞ്ഞേ, ശരി, ഗുഡ് മോർണിംഗ് പറഞ്ഞേ, ഹായ്. ഗുഡ് മോർണിംഗ് പറയാനുള്ള മൂടൊന്നുമില്ല. ദേ എന്റെ മോള് ദേ ഇപ്പതേ എണീറ്റ് വന്നിട്ടുള്ളൂ. മുടി ഇതുവരെ കെട്ടാൻ വെച്ചിട്ട് വരാണ്ട് ചബ്രക്കാണ് നിൽക്കണം. അപ്പോ നമുക്ക് ഇന്ന് ഒരു സ്ഥലം വരെ പോണം. കുറേ ദിവസമായി പോണം പോണം എന്ന് വിചാരിക്കണം, പറ്റിയിട്ടില്ല. അപ്പൊ ഇന്നെന്തായാലും പറ്റണം. ഇന്ന് ഞായറാഴ്ചയും കൂടിയല്ലേ, പിന്നെന്തായാലും പോവാന്ന് വിചാരിച്ചു. ഇല്ല കേട്ടോ, കാരണം നല്ല ആഗ്രഹമുണ്ട് ഇവളെയും കൂടി കൊണ്ടുപോവാന്. പക്ഷെ രണ്ടുപേരെയും കൂടിയിട്ട് ബസ്സിന് പണ്ടത്തെ പോലെ ഒന്നും പറ്റുന്നില്ല. കാരണം ഇവള് കുറച്ച് വാശിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഇവളേറ്റ് പോക്ക് പറ്റൂല. അപ്പൊ നമ്മളിന്ന് സോയാബീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ചപ്പാത്തി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി, അതുപോലെ സോയാബീന്റെ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ അയില നന്നാക്കിയിട്ടുണ്ട്. അയില കായം പുരട്ടി വെച്ചിട്ടുണ്ട്, അയില പൊരിക്കാൻ. മീൻകറി ആയി, ചോറ് ആയി. ചോറ് റൈസ് കുക്കറിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. മീൻ കായം പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെന്താ, മീൻ കറി വെച്ചിട്ടുണ്ട്. ഇനി പച്ചക്കറി വെക്കണം. പച്ചക്കറി അതുപോലെ തന്നെ മീൻ പൊരിക്കലും കൂടി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. അപ്പോൾ സോയാബീൻ പൊരിച്ചിട്ടുണ്ട്. ഇനി ഇത്, അയ്യോ, അത് ഓഫ് ചെയ്താ. മേഡം, മോങ്കനെ എണീപ്പിക്ക്, പോവണ്ട നമുക്ക്. വെല്ലണ്ടാ പോവാനുണ്ടാ? എവിടുക്കാ എവിടുക്കാ എവിടുക്ക പോവാണ്ട്? ചെല്ല്, പോയി മോമനെ എണീപ്പിക്ക്, ചെല്ല്. ഇതാണ് പ്രശ്നം, എണീച്ച പണികളൊന്നും നടക്കില്ല. ബ്രെഡ് വേണം. അപ്പൊ ഇത് ഞാന് കർമൂസിന്റെ പച്ചക്കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. അപ്പൊ കർമൂസ് പൊട്ടിക്കാൻ പോയപ്പോ ദേ ഈ ഒരെണ്ണം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ദേ ഈ ഒരു കർമൂസും അതുപോലെ ചെറിയൊരു കുമ്പളങ്ങ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടി നമുക്ക് പച്ചക്കറി ഉണ്ടാക്കാം. അപ്പൊ പച്ചക്കറി ഉണ്ടാക്കാം മേഡം. തേങ്ങ ചേർക്കണം, പച്ചക്കറി ഉണ്ടാക്കണം. അടിച്ചോരിട്ടില്ല, ഒന്നുമില്ല, അടിച്ചോരിട്ടില്ല, വൃത്തിയാക്കിയിട്ടില്ല. എണീക്ക്, നീ ഇങ്ങനെ കിടന്നതിന്റെ പണി നടക്കൂല. 12 മണിക്ക് എനിക്ക് എത്തണം. പക്ഷെ ഇവിടെ എന്നെ ഉറക്കിത്തായോ എന്ന് പറഞ്ഞിട്ട് എന്നോട് പിടിച്ച് കിടത്തിക്കാണ് കേട്ടോ. അവരോട് നല്ല ഉറക്കത്തെ വിളിച്ചിട്ട് എണീക്കണേ ഇല്ല. ആദമേ, ഐസ മാധം, ഗുഡ് മോർണിംഗ്. നമുക്കൊരു സ്ഥലം വരെ പോകണ്ട, അതൊന്ന് എവിടുക്കാന്നറിയോ? സുഖാര്യം പറഞ്ഞാലോ ചെവിത. എണീക്കുന്നാലും
കൈ.
കൈ പിടിക്കണോ? ആ. ആ. അങ്ങനെ ദേ നമ്മൾ മുത്തമ്മാവിലെത്തിട്ടോ. ഞങ്ങൾ വീട്ടിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു വേഗം റെഡി ആയിട്ട് ഞാനത് ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ രാവിലെ നമ്മൾ പറഞ്ഞ നേരങ്ങളും കുറച്ചൊരു വ്യത്യാസമുണ്ട്. പിന്നെ ദേ നമ്മൾ മുത്തമ്മാവിൽ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരാളല്ല, രണ്ട് പേര് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ബസ്സിനാണ് പോണത്. അപ്പോൾ ബസ്സിന് ഇനി അടുത്ത് വെയിറ്റ് ചെയ്യണം. നല്ല വെയിലുണ്ട് കേട്ടോ. അങ്ങനെ ദേ അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നൊന്നുമില്ല. കുറച്ച് നേരം നമ്മൾ ബസ് വന്ന് നമ്മൾ ഐഷുട്ടിയും നിച്ചുമാണ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നായിരുന്നത്. പിന്നെ ഈ ഒരു സാധനം ഞാനിവിടെ കാണാണ്ട് തെരഞ്ഞു നോക്കി നടന്നതാണ് കേട്ടോ. നോക്കുമ്പോൾ ഇതേ നമ്മുടെ യെല്ലോ ഇവിടെ പോക്കറ്റിൽ കേട്ടോ ലിപ്സ്റ്റിക്കൊക്കെ കയ്യിൽ വെച്ചിട്ടാണ് കുട്ടി നടക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ അവള് എനിക്ക് തന്നില്ല കേട്ടോ ഈ സാധനം. ഞാൻ കാണാണ്ട് കുറേ തെരഞ്ഞു നോക്കി. ഇവളെ പോക്കറ്റ് ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഞാൻ തെരഞ്ഞു നോക്കി, ഞാൻ വെച്ചു കൊടുത്ത് കാണണേ ഇല്ല. പിന്നെ നോക്കുമ്പോൾ അവളത് പോക്കറ്റിൽ വെച്ച് നടക്കുന്നത് കണ്ടിട്ടോ. അങ്ങനെ ദേ അങ്ങനെ നമ്മുടെ ഐഷുട്ടിനെ എന്താ പറയുക, ഐഷുവിന് ചെറിയൊരു കുശുമ്പ് എല്ലാനെ നിച്ചെടുത്തപ്പോൾ. അപ്പോൾ പിന്നെ ഞാനത് ഇത് ഐഷുവിന് ഞാനെടുത്തിട്ടോ. അപ്പോൾ പിന്നെ അവിടെയും കുശുമ്പായി. അങ്ങനെ ദേ ഇത് നിച്ചുവിൻ്റെ ബ്രദറാണ് കേട്ടോ, എന്താ പറയുക, ഇമ്രൂൻ്റെ അനിയനാണ്. അപ്പോൾ അവന് ഐഷുവിനെ വിളിക്കാൻ പറയണം. ഐഷു ഉണ്ടാവില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന്, പക്ഷേ അവൾ ഇവിടെ നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് അവളെ ഇവിടെ ബസ് ഇറക്കി കൊടുത്തിട്ടോ. നമ്മുടെ ഐഷുവിനെ റിച്ചുവിൻ്റെ കൊടുത്തയച്ചത് അവളെ ബ്രദർ, അവളെ അനിയനാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ വന്നിട്ടുള്ളത്. അടിപൊളി. ഇപ്പോൾ മൂവി കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, ചെറിയ ആഗ്രഹമൊന്നുമല്ല. 12 മണിക്ക് ഷോ തുടങ്ങും കേട്ടോ. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ 12:15 ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, തുടങ്ങിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നിച്ചാണെങ്കിൽ ഞാൻ കുട്ടീനെ എടുത്ത കാരണം എനിക്ക് ഓടാൻ പറ്റില്ല. അവളെന്ത് ചെയ്ത് അവിടെ നിർത്തിയിട്ട് അവൾ ഓടിയിട്ടോ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ സമാധാനമായി. അപ്പോൾ പിന്നെ യെല്ലോ ബേബി വെള്ളം കുറേ നേരം ചോദിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അവൾക്ക് എന്ത് ചെയ്തു, ഒരു ബോട്ടിൽ വെള്ളവും മേടിച്ചിട്ട് ഞങ്ങൾ വേഗം കയറിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് മൂവി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് കാണാനും പറ്റിയിട്ടോ. പിന്നെ ഇത് ഇൻ്റർവെല്ലായി. ഇൻ്റർവെല്ലായപ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിക്കണം. യെല്ലോ ബേബി ആണല്ലോ വിചാരിച്ച പോലെ ഒന്നുമല്ല. അങ്ങനെ അവളായിട്ട് പണ്ട് പോയിട്ടുള്ളതാണ് കേട്ടോ. പണ്ടെന്ന് പറയുമ്പോൾ കുറേ ഒന്നായിട്ടില്ല. ലാസ്റ്റ് കണ്ടത് മറ്റേ KGF ആയിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അതന്നെ തോന്നുന്നു. അന്ന് പിന്നെ നിയാസ് ഉണ്ടായിരുന്നു, നിയാസിനായിട്ടാണ് പോയതുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അവൾക്ക് അവളെ വാപ്പിച്ചുള്ള കാരണം വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ കുറേ ആയിട്ടല്ലേ പോണത്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ലാസ്റ്റിക്ക് അവൾ കരച്ചിലൊക്കെ തുടങ്ങി കേട്ടോ. വിശന്നിട്ടാണ് കരച്ചിൽ തുടങ്ങിയത്.
അങ്ങനെ നമ്മൾ നേരെ റോഡ് ക്ലോസ് ചെയ്താൽ നമ്മൾ ഇക്കുബായ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നേരെ ഇക്കുബായിൽ പോയിട്ട് മന്തി കഴിക്കാൻ വേണ്ടി ഞങ്ങൾ നേരെ അങ്ങോട്ട് കടന്നു കേട്ടോ. പിന്നെ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന് പറയാൻ കാരണം തന്നെ നമ്മൾ ആദമിനെ കൊണ്ടുപോകുന്ന വിചാരിച്ചിരുന്നു, യെല്ല ബേബിനെ കൊണ്ടുപോകില്ല, യെല്ല ബേബി കരയും. അപ്പോൾ എല്ലാനെ വീട്ടിൽ നിർത്തിയിട്ട് ആദമിനായിട്ട് പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആദം സമ്മതിച്ചില്ല കേട്ടോ, അവനില്ലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എടാ ഞങ്ങൾ ഫിലിമിന് പോവുകയാണ്, പിന്നെ ഞങ്ങൾ മന്തി കഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവനില്ല, ഞാൻ ഉമ്മമാരുടെ കൂടെ പോവുള്ളൂ, ഞാൻ ഇല്ലയെന്ന് പറഞ്ഞു. അതാണ് എല്ലാം എനിക്ക് ആദമിനെ കൊണ്ടുവരാൻ ഇഷ്ടം, നമ്മൾ കൈ പിടിച്ച് നടന്നോളും, ഇങ്ങനെ എടുത്ത് നടക്കണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നൊന്നുമില്ല. ഞങ്ങൾ നല്ല അടിപൊളി അങ്ങനെ നമ്മൾ അടിപൊളി അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇക്കുബായ്സിൽ വന്നാൽ എന്തായാലും നമ്മൾ മന്തി തന്നെ കഴിക്കുള്ളൂ അല്ലേ. അപ്പോൾ ഞങ്ങളിതേ മന്തി മയൻസ് നല്ല ചെസ്റ്റ് പീസ് തന്നെ ഞാൻ എടുത്തിട്ടോ. പിന്നെ എനിക്ക് നിച്ച് തരികയും ചെയ്തു. അവൾ ലെഗ് പീസ് കഴിക്കാത്ത ആളാണ്, പക്ഷേ എനിക്ക് തന്നു, കാരണം നീയും മോളും കൂടി കഴിക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ പീസ് അവളോട് തന്നു കേട്ടോ. അങ്ങനെ അടിപൊളി ഫുഡ് തന്നെ ആയിരുന്നു. അത് വയറ് നിറച്ച് നമ്മൾ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇവിടെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ അതിൻ്റെ ഉള്ളൊക്കെ കാണാൻ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും നേരെ ഇറങ്ങി ബസ് കയറാൻ വേണ്ടി പോകാം കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് നോക്കുമ്പോൾ ബസ് കയറിയപ്പോൾ ഫസ്റ്റ് ഈ ഒരു ബസ്സാണ് വന്നത്. ഈ ബസ്സിൽ നമ്മൾ കയറില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലിമിറ്റഡിൽ പോകാം, നമ്മൾ വേഗം എത്തും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ തിരിഞ്ഞ് നോക്കിയപ്പോൾ നമ്മൾ ക്യൂബാസിൻ്റെ ഫ്രണ്ടിൽ തന്നെ നല്ല ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.